നമസ്കാരം. പതിരും കതിരും. അവൻ്റെ നെഞ്ചത്ത് പരമ്പ് വിരിച്ച് നാലുപറ നെല്ലുണക്കാമെന്ന് പറഞ്ഞത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. സുരേഷ് ഗോപിയെ കയ്യിൽ കിട്ടിയാൽ നെഞ്ചത്ത് പരമ്പ് വിരിച്ച് നെല്ലുണക്കുക മാത്രമല്ല, ഉരല് നെഞ്ചത്ത് വെച്ച് നെല്ല് കുത്തുകയും ചെയ്യും കമ്മി സുഡാപ്ലിക്കേഷൻസും മീഡിയ വണ്ണും. ബജറ്റിൽ കേന്ദ്രം കേരളത്തോട് കാണിച്ച മറ്റേ പണി കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കപ്പെടാൻ പോകുന്ന നേതാവ് സുരേഷ് ഗോപി ആയിരിക്കും. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഇപ്പോഴേ കണ്ടു തുടങ്ങി. പിന്നിൽ നിന്നും കോക്രി പിടിച്ച മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ടർ കുത്താനും ചെല്ലുന്നുണ്ട്. അവൻ്റെ ആ പല്ലുകടി കണ്ടാൽ തന്നെ പേടി തോന്നും. കേരളത്തിൻ്റെ സ്വയം പ്രഖ്യാപിത അമർത്യാസൻ തോമസ് ഐസക്ക് എയിംസിനായി കണ്ടെത്തിയ 150 ഏക്കർ സ്ഥലമെടുത്ത് സുരേഷ് ഗോപിയുടെ തലയിൽ വെച്ച് കൊടുക്കുന്നു. സുരേഷ് ഗോപി കാർപ്പറ്റിൽ കയറി നിന്ന് വൃക്ഷത്തൈ നട്ടതിനെ സൈബർ കമ്മികൾ ട്രോളുന്നു. സുരേഷ് ഗോപിയെ ചെമ്പ് ഗോപിയാക്കിയ കമ്മികളിപ്പോൾ എയിംസ് ഗോപിയാക്കുന്നു. അദ്ദേഹത്തെ മുന്നിൽ നിർത്തി വേണ്ടാത്ത ഗ്യാരണ്ടിയെല്ലാം തല്ലിക്കയറ്റി കൊടുത്ത modi സുരേഷ് ഗോപിയെ ശത്രുക്കൾക്ക് കടിച്ചു കീറാൻ എറിഞ്ഞുകൊടുത്തു. മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിച്ച് ചെന്നിടത്തെല്ലാം സുരേഷ് ഗോപി ഓരോ പദ്ധതിയും അങ്ങ് പ്രഖ്യാപിച്ചു. കോഴി കോട്ടുവായിട്ട പോലെയായി എല്ലാം. ആടിന് പഴന്നീട്ടും പോലെയാണ് സുരേഷ് ഗോപിയെ കേരളമാകെ കൊണ്ടു നടന്ന് മോദിജി വോട്ട് ചോദിച്ചത്. രാഷ്ട്രീയത്തിലെ കള്ളക്കമ്മട്ടങ്ങൾ അറിയാത്തയാളാണ് ഈ സുരേഷ് ഗോപി. 5 വർഷം കേന്ദ്രമന്ത്രിയായി ഇവിടെയൊക്കെ കറങ്ങി നടന്ന മുരളീധരനെ കണ്ടുപഠിക്കണം അദ്ദേഹം. കേന്ദ്രത്തിൽ നിന്നും എന്തെങ്കിലും ഒരു ഉണ്ട ഇവിടെ കൊണ്ടുവരാമെന്ന് അദ്ദേഹം പറഞ്ഞതായി കേട്ടിട്ടുണ്ടോ? പൊട്ടും പുഞ്ചിരിയുമായി വന്ന് പിണറായിക്കെതിരെ നൈസായി എന്തെങ്കിലും പറഞ്ഞ് തലയൂരുമെന്നല്ലാതെ എടുത്താൽ പൊങ്ങാത്ത ഒരു കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പറഞ്ഞാലും ഒരു ചുക്കും നടക്കില്ലെന്ന് പുള്ളിക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. വി മുരളീധരനെ ചുളുവിൽ മഹാരാഷ്ട്ര വഴി രാജ്യസഭയിൽ തള്ളിക്കയറ്റി മന്ത്രിയാക്കുകയായിരുന്നു. കാൽക്കാശിൻ്റെ നഷ്ടം അദ്ദേഹത്തിനുണ്ടായില്ല. അതുപോലെയായിരുന്നോ സുരേഷ് ഗോപി? നാട് മുഴുവൻ നടന്നും കൊരട്ടിമുത്തിക്ക് കിരീടം കൊടുത്തും പാവങ്ങൾ ചോദിച്ചതൊക്കെ വാരിക്കോരി കൊടുത്തും ജനകീയ പ്രശ്നങ്ങളിലെല്ലാം ഇടപെട്ടും പിണറായി സർക്കാരിൻ്റെ പെണ്ണുകേസിൽപ്പെട്ടും എത്രമാത്രം അധ്വാനിച്ചാണ് അദ്ദേഹം പാർലമെന്റിലെത്തിയത്. BJP നേതാക്കന്മാരുടെ ജപിച്ചു കെട്ടിയ ചരടും നെറ്റിപ്പൊട്ടും കേമത്തവും കണ്ടുകൊണ്ടല്ല സുരേഷ് ഗോപിക്ക് ജനം വോട്ട് നൽകിയത്. ആ പാവത്തിന് കേരളത്തിൽ തൽക്കാലമൊന്ന് നിവർന്നു നിൽക്കാനുള്ള പ്രതീക്ഷകൾ പോലും കേന്ദ്ര ബജറ്റ് നൽകിയില്ല. ആവശ്യത്തിന് സ്ഥലം ലഭ്യമാക്കിയാൽ എയിംസ് ആലോചിക്കാമെന്നെങ്കിലും പറയാമായിരുന്നു നിർമ്മലയ്ക്ക്. ഇനി എവിടെ ചെന്നാലും സുരേഷ് ഗോപിക്ക് കിട്ടുന്നത് കൂവലും കഞ്ഞിയുമായിരിക്കും.
സുരേഷ് ഗോപിയെ പിന്നിൽ നിന്നും കോക്രി കാണിച്ച media വണ്ണിൻ്റെ റിപ്പോർട്ടർ തൗഫീഖ് ആലം വല്ലതും കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ എടുത്ത് പ്രയോഗിച്ചേനെ. എയിംസിനുള്ള 150 ഏക്കർ തലയിൽ വെച്ച് ഡൽഹിയിൽ കൊണ്ട് കൊടുക്കണോ എന്നാണ് നമ്മുടെ തോമസ് ഐസക്ക് ചോദിക്കുന്നത്. അങ്ങനെ തലയിൽ വെച്ച് കൊണ്ടുപോകാനാണെങ്കിൽ അച്ചായൻ മന്ത്രി ആർ ബിന്ദുവിനെ തന്നെ വിളിക്കണം. ഒരു വീടൊക്കെ തലയിൽ കൊണ്ട് നടക്കുന്ന ആളായതുകൊണ്ട് 150 ഏക്കർ ഈസിയായി ചുമന്ന് നടക്കാൻ കഴിയും. സകല സഖാക്കളും കോൺഗ്രസ്സുകാരും മാധ്യമങ്ങളും സുരേഷ് ഗോപിയുടെ കഴുത്തിന് പിടിക്കാൻ നടക്കുകയാണിപ്പോൾ. തോമസ് ഐസക്ക് പറയുന്നത് ഇത് പ്രതികാരമൊന്നുമല്ല, കേരളത്തെ മൈൻഡ് ചെയ്യുന്നില്ല അത്രമാത്രം എന്നാണ്. കേരളത്തിൽ നിന്ന് കിട്ടിയ ഒറ്റ ഞണ്ണി സീറ്റിനായി ഒരു എയിംസൊക്കെ എടുത്ത് കൊടുക്കാൻ കേന്ദ്രം ഭരിക്കുന്ന modi യും ഷായുമൊക്കെ വെറും പൊട്ടന്മാരായിരിക്കണം. ഈ തോമസ് ഐസക്കൊക്കെ പാർലമെന്റിൽ വേണ്ടതായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നു. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ ഇടിനാഥമായി അവിടെ അദ്ദേഹം അവതരിപ്പിച്ചേനെ. ഈ തോമസ് ഐസക് അവതരിപ്പിച്ച ബജറ്റുകളൊക്കെ ആയിരുന്നു ബജറ്റ്. ഓർക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു കോരിത്തെരിപ്പാണ് കേരളീയർക്ക്. സുരേഷ് ഗോപിക്കെതിരെ media one ഒരു വനിതാ റിപ്പോർട്ടറെ കൊണ്ട് കള്ളക്കഥ മെനഞ്ഞപ്പോൾ അത് വാത്സല്യത്തിൻ്റെ ശരീരഭാഷയല്ല, വഷളത്വത്തിൻ്റെ ശരീരഭാഷയാണെന്നായിരുന്നു എ എ റഹീം പറഞ്ഞത്. സുരേഷ് ഗോപിയെ പിന്നിൽ നിന്നും കോക്രി പിടിച്ച് കുത്താൻ ചെന്ന റിപ്പോർട്ടറുടേത് ഏതുതരം ശരീരഭാഷയാണെന്ന് കൂടി ഡബിൾ എ റഹീം ഒന്ന് പറഞ്ഞു തരണം. ഇറങ്ങിപ്പോയിനടാ എന്ന് മാധ്യമപ്രവർത്തകരോടായി പിണറായി പണ്ട് ആട്ടിവിട്ടപ്പോൾ ഏതെങ്കിലും മാധ്യമപ്രവർത്തകൻ പിന്നിൽ നിന്ന് കുത്താനൊരുങ്ങുകയോ കോക്രി പിടിക്കുകയോ ചെയ്തിരുന്നുവോ റഹീമെ? എങ്കിലെന്താകുമായിരുന്നു സംഭവിക്കുക? മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചു എന്ന കുറ്റത്തിന് അവന്മാരൊക്കെ അകത്ത് കിടക്കുമായിരുന്നു. മാധ്യമവും media വണ്ണും വർഗീയത അഴിച്ചുവിട്ട് കേരളത്തിൻ്റെ ശാന്തമണ്ഡലത്തെ എങ്ങനെ തകർക്കാമെന്ന് ഗവേഷണം നടത്തി വരികയാണ്. അതിനുള്ള ഒരു പരീക്ഷണ വസ്തുവാണ് അവർക്ക് സുരേഷ് ഗോപി. ഹൈന്ദവതയെയും രാമായണത്തെയും ആക്ഷേപിക്കാൻ മാധ്യമം പത്രം ലേഖനമെഴുതാൻ നിയോഗിച്ചിട്ടുണ്ട്. പ്രവാചക നിന്ദ കാട്ടിയെന്ന് പറഞ്ഞ് ഒരു അധ്യാപകന്റെ കൈവെട്ടിയ മതവെറിയന്മാരുടെ നാട്ടിലാണ് ഇത്ര സ്വതന്ത്രമായി ഒരാൾക്ക് രാമായണത്തെ അധിക്ഷേപിക്കാൻ കഴിയുന്നത്. എന്നിട്ടും ഹൈന്ദവ ഫാസിസം എന്ന CPM ഭാവന ഒരിലയനക്കം പോലുമില്ലാതെ ഇവിടെ കഴിഞ്ഞുകൂടുന്നു. അതുകൂടിയാണ് കേരളമെന്ന് സഖാക്കൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. സുരേഷ് ഗോപി ഒരു കാർപ്പറ്റിൽ കയറി നിന്ന് വൃക്ഷത്തൈ നടുന്നതാണ് അടുത്ത ആക്ഷേപത്തിന് കാരണമായത്. കാലിൽ ചെളി പറ്റാതെ ഒരതിഥിയെ സ്വീകരിക്കുക എന്ന ലഘുവായ ഒരു കാര്യം മാത്രമേ അവിടെ സംഘാടകർ ചെയ്തിട്ടുള്ളൂ. കാലിൽ ചെളി പറ്റാതെ വരമ്പത്ത് വിരിച്ച കാർപ്പറ്റിൽ നിന്ന് കണ്ടത്തിലേക്ക് വിത്തെറിയുന്ന പിണറായി വിജയന്റെ ദൃശ്യങ്ങളും കേരളീയർ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയുമല്ല, പാർട്ടി സെക്രട്ടറി ആയിരുന്നു. ഒരടി പോലും കാല് പൊക്കി വെക്കാതിരിക്കാൻ ആഡംബര ബസ്സിൽ സ്ഥാപിച്ച ലിഫ്റ്റും സഖാക്കൾ മറന്നുപോയോ?
സുരേഷ് ഗോപി ഇനി ഏറെ സൂക്ഷിക്കേണ്ടതുണ്ട്. ശത്രുക്കൾക്ക് വേണ്ട ലക്ഷണമൊത്ത ഒരു സവർണനാണ് നിങ്ങൾ. കുടവയറും കുടുമയും പൂണൂലുമുള്ള ഒരു ബ്രാഹ്മണനെ കയ്യിൽ കിട്ടാത്തതിൻ്റെ കുറവ് നിങ്ങളുടെ മേൽ അവർ തീർത്തെന്നിരിക്കും. എത്ര ഇല്ലായ്മയുണ്ടായാലും പറഞ്ഞ പദ്ധതികളും കൊടുത്ത വാഗ്ദാനങ്ങളും കൃത്യം കൃത്യമായി നടപ്പിലാക്കിയ ഞങ്ങളുടെ ദാസൻ്റെ സർക്കാരിനെ കണ്ടുപഠിക്കണം നിർമ്മലയും മോദിജിയും. കുഞ്ഞിനെ എല്ലാവരും കുഞ്ഞനെന്ന് വിളിക്കുമ്പോൾ കുഞ്ഞൻ കുഞ്ഞിനെ വിളിക്കുന്നത് വിമൽകുമാർ എന്നാണ്.